പപ്പ എന്ത് മീനാ കൊണ്ടുവന്നേക്കണേന്നൊന്ന് നോക്കണ്ടേ. നമുക്ക് പപ്പ കൊണ്ടുവന്ന മീൻ കാണാം കേട്ടാ. ഈ മീനിൻ്റെ തലയാണ് വാങ്ങിച്ചോണ്ട് വന്നേക്കണത്. നമുക്കിൻ്റെ തല നമുക്ക് വൃത്തിയാക്കണ്ടേ, കഴുകി ഒന്ന് വൃത്തിയാക്കാം നമുക്ക്.
അപ്പൊ തലയില്ലേ കൂടി
ഹായ്, നമുക്കിന്ന് വിളമീൻ്റെ തലയാണ് കൊണ്ടുവന്നേക്കണത്. അപ്പം നമ്മളതിന്ന് കറി വെക്കാൻ പോയാണ്. എല്ലാവരും ഒന്ന് കണ്ട് ചെയ് നോക്കുക കേട്ടാ. മീൻ തല പറ്റിക്കാൻ പോവുകയാണ്. അതിൽ ചേർക്കുന്ന സാധനങ്ങൾ കേട്ടാ. അഞ്ച് അഞ്ച് പച്ചമുളക്, ഒരു ബൗള് ഉള്ളി കേട്ടാ, ഒരു ബൗള് ഉള്ളി, അതെ ഒരു വലിയ കഷ്ണം ഇഞ്ചി. ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടാ. അരഞ്ഞു പോണ്ട കേട്ടാ, ഒന്ന് പയ്യെ ഒന്ന് കറക്കിയെടുത്താൽ മതി. ഞാനത് ചതച്ചിട്ട് എല്ലാവരെയും കാണിച്ചു തരാം കേട്ടാ.
കൊതുക്.
ഇതാ മിക്സിയിട്ട് ചതച്ചെടുത്ത് എല്ലാവരും കണ്ടോ, ഒന്ന് കറക്കിയതേ ഉള്ളൂ കേട്ടാ. ഇതാ നമ്മൾ പച്ചമുളകും ഇഞ്ചിയും ഉള്ളിയും ഇതേ ഒരു ബൗള് ചതച്ചെടുത്ത് കേട്ടോ. ആ ബൗളിൽ കാണിച്ചത് അതേ ചതച്ചെടുത്ത് കേട്ടോ. മിക്സിയിലിട്ട് രണ്ട് കറ, ഒരു കറയിൽ ആയില്ലെങ്കിൽ അടുത്ത ഒന്നും കൂടി ഒന്നും കൂടി ഒന്ന് കറക്കിയെടുക്കണം കേട്ടോ. അപ്പം ഇതേ കറക്റ്റായിട്ട് ഇതേപോലെ കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഒരു കുറച്ചും കൂടി വേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് ഇനി ഗ്യാസ് സ്റ്റവ് നമുക്ക് ഓൺ ചെയ്യാം.
ഇവിടെ ആരാ നിക്കണേ?
ഹലോ ഗൈസ്, എന്റെ മമ്മി എന്റെ പുതിയ പപ്പയുടെ ഫോണിലാണ് എടുക്കണം. മമ്മിക്ക് ഒരു ഫോണുണ്ട്. എന്നിട്ട് മമ്മി അതിലെടുക്കൂല, എന്റെ പപ്പയുടെ ഫോണിൽ എടുത്ത് കൊടുക്കോളൂ മമ്മി. മമ്മി
ഇതാ ചട്ടി നമ്മൾ അടപ്പത്ത് വെച്ച് ഇനി ഈ വെള്ളം ഒന്ന് വറ്റണം കേട്ടോ, നല്ലോണം വറ്റട്ടെ. ഇതായി ഇതാ വെളിച്ചെണ്ണ ഒഴിക്കണേ നമ്മൾ ചട്ടിയിലേക്ക്. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതാ എണ്ണ വെളിച്ചെണ്ണ ചൂടായി. നമ്മൾ ഒരു ഒരു പത്തിരുപത്തഞ്ച് ഉലുവേണ്ടേ അതിട്ട് ആദ്യം പൊട്ടിക്കണേ. ഒരു ശകലം കടുകും കൂടി ഇട്ട് പൊട്ടിക്കണുണ്ട്.
എവിടെ കടുക്?
കടുകിട്ട്
കടുക് എനിക്ക് എന്തായാലും കുറച്ച് തിന്നാനായിട്ട്.
കടുക് കൈ തരാൻ പാടില്ല.
കടുക് താ എന്ന്.
ഉള്ളി ഉള്ളിയും പച്ചമുളകും ഇഞ്ചി ചതച്ചതാണേ, അതിട്ട് ഇതാ നമ്മളിത് പച്ചമുളകും ഇഞ്ചി വേപ്പില ഉള്ളിയും ചതച്ചത് നമ്മൾ ഇട്ടത് ചട്ടിയിലിട്ട് മൂപ്പിക്കണേനെ. ഇത് നല്ലോണം മൂത്ത് പോകണ്ട, ഒരു ഇളം കളറാകുമ്പോഴേക്കും നമുക്ക് നിർത്താം. അധികം ബ്രൗൺ കളറാവണ്ട കേട്ടോ. മധുരം വാടിയിട്ടാ, ഒരു മധുരം എല്ലാം വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഇടാം കേട്ടോ. നമ്മൾ മുളക് വറ്റിച്ച് പറ്റിച്ചെടുക്കണേണല്ലോ, അപ്പം നമുക്കതൊന്ന് ഇടാം കേട്ടോ. രണ്ട് സ്പൂൺ മുളക് പൊടിയുണ്ട്, കാശ്മീർ ചില്ലി പൗഡറാണ് കേട്ടോ ഇത്. കളർ കിട്ടാൻ വേണ്ടി നമ്മ ഈ കാശ്മീർ ചില്ലി പൗഡർ ഇടണം കേട്ടോ. എരിവെള്ള മുളക് പൊടിയും രണ്ട് സ്പൂൺ ഇടുന്നുണ്ട്. രണ്ട് സ്പൂൺ എരിവുള്ളതും മഞ്ഞൾപ്പൊടി കുറച്ച് ഇട്ട് നമ്മൾ മൂപ്പിക്കണം കേട്ടോ. അത് നല്ലോണം മൂത്ത് പോകണ്ട, അതൊന്ന് പച്ചമണം മാറി കിട്ടിയാൽ മതി കേട്ടോ. പച്ചമണം മാറി കിട്ടിക്കഴിഞ്ഞാൽ റെഡിയാവേ. ഓരോരുത്തരുടെ എരിവനുസരിച്ച് ചേർക്കാം കേട്ടോ നമുക്ക്. ചില ആൾക്കാർക്ക് എരിവ് വേണ്ടല്ലോ, ചില ആൾക്കാർക്ക് എരിവ് വേണമല്ലോ. അപ്പം അതനുസരിച്ച് നമുക്ക് എരിവ് ചേർക്കാം കേട്ടോ. മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ മൂത്തതിൻ്റെ മണം വന്നിട്ടുണ്ട്. ഞാൻ എന്താ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ പുളി വെള്ളം ഒഴിക്കണേന് കേട്ടോ. അതിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കേ. ഗ്യാസ് സ്റ്റവ് ചെറിയ ചെറുതായിട്ട് വെക്കാം കേട്ടോ. നമുക്കിതിൽ വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മീ ഈ തല ഇതിട്ട് വെന്ത് കിട്ടണ്ടേ, അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ബൗള് വെള്ളം കൊടുത്തിട്ടുണ്ട്, അത് ഒഴിച്ച് കൊടുക്കണേനെ.
ഉപ്പ് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കണേ. മീറ്റിൻ്റെ തലയിടുന്നേ, മീനിൻ്റെ തല മുറിച്ച് വെച്ചതെല്ലാം നന്നാക്കി വെച്ച് കഴുകി വെച്ചതൊക്കെ ഇതാ ഇടണേണ് കേട്ടോ. ഇതൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കണേ. നമ്മളധികം വെള്ളം വേണ്ട, നമുക്ക് കുറച്ച് ഈ വെള്ളത്തിലിരുന്ന് നല്ലോണം പറ്റി കുറുകി വരികയെ. ഇത് ഒന്നും കൂടി നല്ലോണം മീനൊക്കെ തിളക്കുമ്പോൾ ഇത്തിരിയും കൂടി വെള്ളം മീറ്റിൽ നിന്ന് ഇറങ്ങി വരിക. അത് മതി, ആ വെള്ളം മതി നമുക്ക്. ഇത് പറഞ്ഞാൽ വേറെ വെള്ളം വേണ്ട. ഇനി ഇത് തിളച്ച് പറ്റാറാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒന്നും കൂടെ നമുക്കിത് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. തീ കൂട്ടി വെച്ചിട്ടുണ്ട് അടപ്പിൻ്റെ. ഇനി ഒന്ന് തിള വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് വെക്കാം കേട്ടോ. ഇത് പത്ത് മിനിറ്റായി, നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ കറി. ഇതാ വന്ന് വെള്ളം ആവശ്യത്തിന് വെള്ളം വന്ന് കറി പറ്റിക്കൊണ്ടിരിക്കണേണ്. നമുക്കിതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്ത് ഒരു തണ്ട് വേപ്പലയും കൂടി നമുക്ക് ഇതിൻ്റെ പുറത്തിട്ടേക്കാം കേട്ടോ. രണ്ട് വേപ്പില ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. എണ്ണയും കൂടി ഇട്ട് കൊടുത്തേക്കാം, അത് കുറച്ചായിട്ട് തോന്നി. ഒരു തണ്ട് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് കറി നല്ലോണം പറ്റി നെയ്മയമൊക്കെ തെളിഞ്ഞ് വരും. ഇപ്പം രണ്ട് മിനിറ്റും കൂടി നമുക്കിങ്ങനെ അടപ്പത്ത് വെച്ചിട്ട് ഇറക്കി വെക്കാം കേട്ടോ.
ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം, ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ടാന്ന് നോക്കാം. വെന്തിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഒരു പീസ് എടുത്ത് നോക്കാം. ഒരു പീസ് എടുത്ത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിൽ മാത്രമേ ഉള്ളൂ ഇവിടെ. നല്ല സൂപ്പർ തലക്കറി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.